ധനവകുപ്പിന്റെ നേതൃത്വത്തിൽ സ്ത്രീ സുരക്ഷാ പദ്ധതി ആരംഭിച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ ഒന്നിലും ഗുണഭോക്താക്കൾ ആകാത്തവരും അന്ത്യോദയ അന്ന യോജനയിലും, അതായത് മഞ്ഞ റേഷൻ കാർഡ് ഉള്ളവർക്കും മുൻഗണനാ വിഭാഗങ്ങളിൽ പിങ്ക് റേഷൻ കാർഡ് ഉൾപ്പെടുന്നവരുമായ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾക്ക് 1000 രൂപ പ്രതിമാസ ധനസഹായം ഉറപ്പാക്കുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കുന്നതിന് അംഗീകാരം നൽകിയിരിക്കുന്നതായിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളാണ് പറയുന്നത്, ശ്രദ്ധിക്കുക. അപേക്ഷകർ മറ്റ് സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ ഒന്നും തന്നെ ഗുണഭോക്താക്കൾ ആകാത്തവരും അന്ത്യോദയ അന്ന യോജനയിലും, അതായത് മഞ്ഞക്കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ പിങ്ക് കാർഡ് ഉൾപ്പെടുന്നവരുമായ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾ ആയിരിക്കണം. രണ്ടാമത്തെ കണ്ടീഷൻ, പ്രസ്തുത പ്രായപരിധി കടക്കുന്ന ദിവസം മുതൽ ആനുകൂല്യത്തിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. മൂന്നാമത്തത്, സംസ്ഥാനത്ത് സ്ഥിരതാമസം ഉള്ളവർക്ക് മാത്രമായിരിക്കും ആനുകൂല്യം ലഭിക്കുന്നത്. പദ്ധതിയുടെ പ്രതിമാസ ആനുകൂല്യം 1000 രൂപയാണ്. അഞ്ചാമത്തത്, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ മുതലായ ഏതെങ്കിലും സാമൂഹിക ക്ഷേമ പെൻഷനുകൾ, വിവിധതരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ പെൻഷൻ, EPF pension മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതല്ല. അടുത്തത്, സംസ്ഥാനത്തിനകത്ത് നിന്ന് താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, പദ്ധതികൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംഭരണ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിരം കരാർ നിയമനം ലഭിക്കുകയോ ചെയ്യുന്നതോട് കൂടി ഈ ആനുകൂല്യത്തിന് അർഹതയില്ലാതാകുന്നതാണ്. അന്ത്യോദയ അന്ന യോജന മുൻഗണനാ റേഷൻ കാർഡുകൾ നീല, വെള്ള റേഷൻ കാർഡുകൾ ആയി തരം മാറ്റപ്പെടുന്ന പക്ഷം പദ്ധതി ആനുകൂല്യത്തിന് അർഹതയില്ലാതാകുന്നതാണ്. ഗുണഭോക്താവ് മരണപ്പെട്ടതിനു ശേഷമുള്ള ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. എല്ലാ ഗുണഭോക്താക്കളും പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ടെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവന നൽകേണ്ടതാണ്. ഗുണഭോക്താവ് ഒരു മാസമോ അതിലധികമോ കാലം റിമാൻഡ് ചെയ്യപ്പെടുകയോ ജയിലിലടയ്ക്കപ്പെടുകയോ ചെയ്യുന്ന പക്ഷം പ്രസ്തുത കാലയളവിലെ ആനുകൂല്യത്തിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ school certificate, driving licence, passport എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. ഇവയുടെ അഭാവത്തിൽ മാത്രം വയസ്സ് തെളിയിക്കുന്നതിന് മറ്റു രേഖകളൊന്നും ലഭ്യമല്ല എന്നുള്ള അപേക്ഷകരുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ഉപയോഗിക്കാവുന്നതാണ്. അനർഹമായി ആനുകൂല്യം കൈപ്പറ്റുന്നവരിൽ നിന്നും ഇത്തരത്തിൽ കൈപ്പറ്റിയ തുക 18% പലിശ സഹിതം തിരികെ ഗുണഭോക്താക്കൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി മാർഗനിർദ്ദേശങ്ങളാണ് പറയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ മേൽ മാനദണ്ഡങ്ങൾ അനുസരിച്ച് യോഗ്യരായ വ്യക്തികളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം തന്നെ ഗുണഭോക്താക്കളുടെ IFSC code, bank account number, Aadhaar number എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ശേഖരിക്കേണ്ടതാണ്. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ ലഭ്യമായ അപേക്ഷകൾ പരിശോധിച്ച് അയോഗ്യരായവരെ ഒഴിവാക്കേണ്ടതും യോഗ്യരായവരുടെ ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കി തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി മുഖേന കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനിക്ക് കൈമാറേണ്ടതാണ്. ഇൻഫർമേഷൻ കേരള മിഷന്റെ ഡേറ്റാബേസിനെ കൂടി അടിസ്ഥാനമാക്കി കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി ഗുണഭോക്തൃ പട്ടിക പൂർത്തീകരിക്കേണ്ടതാണ്. പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിനായി കേരള social security pension company information Kerala മിഷന്റെയും സഹായത്തോടെ സേവന പോർട്ടലിൽ അനുയോജ്യമായ മൊഡ്യൂൾ ഉൾപ്പെടുത്തേണ്ടതാണ്. അർഹമായ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി പദ്ധതി ആനുകൂല്യം അനുവദിക്കുന്നതാണ്. യഥാസമയങ്ങളിൽ പദ്ധതി മാനദണ്ഡങ്ങളിൽ ഭേദഗതി വരുത്താനുള്ള അധികാരം കേരള സർക്കാരിൽ നിക്ഷിപ്തമായിരിക്കും. Thank.